നമസ്കാരം. ചില കഥകൾക്ക് മരണമില്ല. കാലം എത്ര കഴിഞ്ഞാലും പുതിയ കഥകൾ എത്ര വന്നുപോയാലും അവ നമ്മുടെ ഓർമ്മകളുടെ കോണിൽ ഒരു നീറ്റലായി അവശേഷിക്കും. ചില ചോദ്യങ്ങൾ അങ്ങനെയാണ്. ഉത്തരങ്ങൾക്കായി നാം എത്ര അലഞ്ഞാലും അവ ഇരുട്ടിൽ തന്നെ മറഞ്ഞു നിൽക്കും. അത്തരമൊരു കഥയിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്ത്യയെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ, നമ്മുടെ നിയമവ്യവസ്ഥയെയും അന്വേഷണ ഏജൻസികളെയും മാധ്യമങ്ങളെയും ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ഒരു ദുരൂഹ മരണത്തിന്റെ കഥ. അടച്ചിട്ട ഒരു വാതിലിനപ്പുറം നടന്ന ഉത്തരം കിട്ടാത്തൊരു കൊലപാതകത്തിന്റെ കഥ. ആരുഷി തൽവാറിന്റെ മരണം. വർഷം 2008. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയോട് തൊട്ടുചേർന്ന ആധുനികതയുടെ പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന നോയിഡ നഗരം. അവിടുത്തെ ഉയർന്ന മധ്യവർഗക്കാർ താമസിക്കുന്ന ജൽവായു വിഹാർ എന്ന ഫ്ളാറ്റ് സമുച്ചയം പുറമേ നിന്ന് നോക്കുമ്പോൾ തികച്ചും ശാന്തം, സുന്ദരം. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലെ L32 എന്ന അപ്പാർട്ട്മെന്റിലാണ് ഡോക്ടർമാരായ രാജേഷ് തൽവാറും ഭാര്യ നൂപുർ തൽവാറും അവരുടെ ഏക മകൾ 13-കാരിയായ ആരുഷിയും താമസിച്ചിരുന്നത്. സന്തോഷം മാത്രം നിറഞ്ഞ ഒരു കൊച്ചുകുടുംബം. അച്ഛനും അമ്മയും സമൂഹത്തിൽ അറിയപ്പെടുന്ന ദന്ത ഡോക്ടർമാർ. മകൾ പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മിടുക്കി. പുറമേ നിന്ന് നോക്കുന്ന ആർക്കും അസൂയ തോന്നുന്ന ഒരു മാതൃകാ കുടുംബം. 2008 മെയ് 15, ഒരു വ്യാഴാഴ്ച. ആ ദിവസവും ആ വീട്ടിൽ സാധാരണ പോലെ കടന്നുപോയി. വൈകുന്നേരം എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. 10 ദിവസങ്ങൾക്കിപ്പുറം മെയ് 24-ന് വരാനിരിക്കുന്ന ജന്മദിനത്തിന് ഒരു സർപ്രൈസ് സമ്മാനമായി അമ്മ നൂപുർ ആരുഷിക്ക് ഒരു പുതിയ ഡിജിറ്റൽ ക്യാമറ നൽകി. ആ പുതിയ ക്യാമറയുടെ തിളക്കത്തിൽ ആരുഷിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങൾ ഒപ്പിയെടുത്തു. ആ ക്യാമറയിൽ പതിഞ്ഞ അവസാനത്തെ ചിത്രം രാത്രി 10:10-നെടുത്തതായിരുന്നു. രാത്രി ഏകദേശം 11 മണിയോടെ രാജേഷ് തൽവാർ ഭാര്യയോട് ഇന്റർനെറ്റ് റൂട്ടർ ഓൺ ചെയ്യാൻ ആവശ്യപ്പെട്ടു. റൂട്ടർ ഉണ്ടായിരുന്നത് ആരുഷിയുടെ മുറിയിലായിരുന്നു. നൂപുർ ആരുഷിയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവൾ ചേതൻ ഭഗത്തിന്റെ The Three Mistakes of My Life എന്ന പുസ്തകം വായിക്കുകയായിരുന്നു. റൂട്ടർ ഓൺ ചെയ്ത ശേഷം നൂപുർ തിരികെ തങ്ങളുടെ മുറിയിലേക്ക് മടങ്ങി. പിന്നീട് അർദ്ധരാത്രി 12:08-ന് ആരുഷിയുടെ മുറിയിലെ ഇന്റർനെറ്റ് റൂട്ടറിൽ നിന്നാണ് അവസാനമായി ഒരു സിഗ്നൽ രേഖപ്പെടുത്തിയത്. അതും കഴിഞ്ഞ് ആ വീട് ഗാഢമായ നിദ്രയിലേക്ക് വഴുതി വീണു.
പക്ഷേ ആ രാത്രിയുടെ നിശബ്ദതയിൽ ആ വീടിന്റെ ചുവരുകൾക്കുള്ളിൽ എന്തോ ഭയാനകമായി ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ആ കുടുംബത്തിന്റെ സന്തോഷത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ പോകുന്ന ഒന്ന്. പിറ്റേന്ന് രാവിലെ മെയ് 16 വെള്ളിയാഴ്ച. സമയം രാവിലെ 6 മണി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ വീട്ടുവേലക്കാരിയായ ഭാരതി മണ്ഡൽ കോളിംഗ് ബെൽ അടിച്ചു. സാധാരണയായി വാതിൽ തുറക്കാറുള്ളത് അവരുടെ നേപ്പാളി സ്വദേശിയായ സഹായി 45 വയസ്സുകാരനായ ഹേമരാജ് ബഞ്ചാഡയാണ്. എന്നാൽ അന്ന് എത്ര ബെല്ലടിച്ചിട്ടും ആരും വാതിൽ തുറന്നില്ല. പുറത്തെ ഗ്രിൽ വാതിൽ പുറത്തുനിന്ന് പൂട്ടാതെ വെറുതെ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അകത്തെ തടിവാതിൽ അടഞ്ഞുകിടന്നു. ഭാരതി വീണ്ടും ബെല്ലടിച്ചു. ഒടുവിൽ അസ്വാഭാവികമായി ഡോക്ടർ നൂപുർ തൽവാർ ബാൽക്കണിയിൽ വന്ന് താക്കോൽ താഴേക്ക് ഇട്ടുകൊടുത്തു. ഭാരതി വാതിൽ തുറന്ന് അകത്ത് കടന്നപ്പോൾ കണ്ട കാഴ്ച അത് ഹൃദയഭേദകമായിരുന്നു. ആരുഷി, ആ 13-കാരി, അവളുടെ കിടപ്പുമുറിയിൽ കഴുത്തറത്ത് രക്തത്തിൽ കുളിച്ച് നിശ്ചലയായി കിടക്കുന്നു. ആ അച്ഛന്റെയും അമ്മയുടെയും നിലവിളികൾക്കിടയിൽ ഒരൊറ്റ ചോദ്യം മാത്രം എല്ലാവരും ചോദിച്ചു: വീട്ടിലെ സഹായി ഹേംരാജ് എവിടെ? പോലീസെത്തി. ആദ്യത്തെ എഫ്ഐആറിൽ കാണാതായ ഹേമരാജിന്റെ പേര് പ്രതിയുടെ സ്ഥാനത്ത് എഴുതപ്പെട്ടു. ആരുഷിയുടെ മൃതദേഹം കണ്ട് തകർന്ന മാതാപിതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. തങ്ങളുടെ മുറിയിലെയും ആരുഷിയുടെ മുറിയിലെയും എയർ കണ്ടീഷണറുകളുടെ ശബ്ദം കാരണം രാത്രിയിൽ ഒരു ബഹളവും കേട്ടില്ലെന്നായിരുന്നു അവർ പറഞ്ഞത്. മകളെ കൊന്നത് ഹേമരാജ് ആണെന്ന് രാജേഷ് തൽവാർ പോലീസിൽ പരാതിയും നൽകി. ഇതോടെ പോലീസിന്റെ അന്വേഷണം ആ ഒരൊറ്റ ദിശയിലേക്ക് മാത്രമായി. ഹേംരാജ് ആരുഷിയെ കൊലപ്പെടുത്തി വിലപിടിപ്പുള്ള വസ്തുക്കളുമായി നേപ്പാളിലേക്ക് കടന്നു കളഞ്ഞിരിക്കാം. പോലീസ് അതങ്ങ് ഉറപ്പിച്ചു. അന്വേഷണ സംഘങ്ങൾ ഹേംരാജിനെ തേടി പലയിടങ്ങളിലേക്കും പാഞ്ഞു. പക്ഷേ ആ സമയത്ത് ആ വീട്ടിൽ സംഭവിച്ചത് ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു. ഒരു കൊലപാതകം നടന്ന സ്ഥലം എങ്ങനെ സംരക്ഷിക്കരുത് എന്നതിന്റെ ഉത്തമ ഉദാഹരണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ ഡസൻ കണക്കിന് ആളുകൾ ഒരു നിയന്ത്രണവുമില്ലാതെ ആ ഫ്ളാറ്റിലൂടെ കയറിയിറങ്ങി. വിലപ്പെട്ട എത്രയെത്ര തെളിവുകളാണ് ആ ഷൂസുകൾക്കടിയിൽ ഞെരിഞ്ഞമർന്നത്. പിന്നീട് സിബിഐ പറഞ്ഞത് 90% തെളിവുകളും ആദ്യ മണിക്കൂറുകളിൽ തന്നെ നശിപ്പിക്കപ്പെട്ടു എന്നാണ്. വിരലടയാളങ്ങൾ, രക്തക്കറകൾ, മുടിയിഴകൾ തുടങ്ങി കൊലയാളിയെ കണ്ടെത്താൻ സഹായിക്കുമായിരുന്ന നിർണായകമായ പലതും എന്നേക്കുമായി നഷ്ടപ്പെട്ടു. കൊലയാളി ഓടിപ്പോയി എന്ന് പോലീസ് സ്വയം വിശ്വസിച്ചതുകൊണ്ട് വീടിന്റെ മറ്റു ഭാഗങ്ങൾ അരിച്ചുപെറുക്കാൻ അവർ മെനക്കെട്ടില്ല. ആ അലംഭാവം അവരുടെ കണ്ണിൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു നിർണായക തെളിവിനെ മറച്ചുപിടിച്ചു.
മെയ് 17 ശനിയാഴ്ച. കേസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച ആ ദിവസമെത്തി. വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ഗൗതം ആ വീട്ടിലെത്തി. സംസാരത്തിനിടയിൽ അദ്ദേഹം ടെറസിലേക്കുള്ള വാതിലിന്റെ കൈപ്പിടിയിലും പടികളിലും രക്തക്കറകൾ ശ്രദ്ധിച്ചു. ആ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അദ്ദേഹം പോലീസിനോട് ആ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ രാജേഷ് തൽവാർ താക്കോൽ നൽകാൻ വിസമ്മതിച്ചു. ഒടുവിൽ ഗൗതമിന്റെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് ആ വാതിൽ തുറന്നു. അവിടെ ഒരു കൂളർ പാനലിന് പിന്നിലായി രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന ഹേംരാജിന്റെ അഴുകിത്തുടങ്ങിയ മൃതദേഹം. ആ ഒരൊറ്റ കാഴ്ചയോടെ പോലീസിന്റെ മുഴുവൻ സിദ്ധാന്തങ്ങളും തകർന്നടിഞ്ഞു. ഇന്നലെ വരെ മുഖ്യപ്രതിയായിരുന്നയാൾ ഇന്ന് രണ്ടാമത്തെ ഇരയായി മാറിയിരിക്കുന്നു. അടച്ചിട്ട ഒരു ഫ്ളാറ്റിനുള്ളിൽ രണ്ട് മൃതദേഹങ്ങൾ. പുറത്തുനിന്നുള്ള ഒരു പ്രതിയെക്കുറിച്ചും ഒരു സൂചനയുമില്ല. സ്വന്തം കഴിവുകേടിന്റെ ആഴം മനസ്സിലാക്കിയ അവർ സ്തബ്ധരായി നിന്നു. ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുന്നിൽ ഉത്തരം മുട്ടി നിന്ന നോയിഡ പോലീസ് തങ്ങളുടെ അന്വേഷണത്തിന്റെ ദിശ 180 ഡിഗ്രിയിൽ തിരിച്ചുവിട്ടു. തങ്ങളുടെ ആദ്യ സിദ്ധാന്തം തകർന്നടിഞ്ഞതോടെ നോയിഡ പോലീസ് പുതിയൊരു കഥയുണ്ടാക്കി. ഇതൊരു ഇൻസൈഡർ ജോബാണെന്നും കൊലപാതകങ്ങൾ നടത്തിയത് സർജിക്കൽ വൈദഗ്ധ്യത്തോടെയാണെന്നും അവർ പ്രഖ്യാപിച്ചു. ഈ പുതിയ കഥയിലെ വില്ലന്മാർ ഡോക്ടർമാരായ രാജേഷ് തൽവാറും നൂപുർ തൽവാറുമായിരുന്നു. മീററ്റ് റേഞ്ച് IG ആയിരുന്ന ഗുർദർശൻ സിംഗ് നടത്തിയ ഒരു പത്രസമ്മേളനം കുപ്രസിദ്ധമാണ്. ആരുഷിയെയും ഹേമരാജിനെയും അപമാനകരമായ സാഹചര്യത്തിൽ കണ്ട ഡോക്ടർ രാജേഷ് തൽവാർ ദുരഭിമാനം കാരണം ഇരുവരെയും കൊലപ്പെടുത്തി എന്ന സിദ്ധാന്തം അദ്ദേഹം ഒരൊളുപ്പുമില്ലാതെ അവതരിപ്പിച്ചു. ആരുഷിയുടെ സ്വഭാവത്തെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ അവളുടെ ഫോൺ രേഖകളെക്കുറിച്ചും, അതായത് ഒരു സുഹൃത്തുമായി 45 ദിവസത്തിനുള്ളിൽ 688 തവണ സംസാരിച്ചതും തൽവാർ ദമ്പതികളുടെ ജീവിത രീതിയെക്കുറിച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. ഈയൊരു കഥയുടെ മാത്രം അടിസ്ഥാനത്തിൽ 2008 മെയ് 23-ന് ഡോക്ടർ രാജേഷ് തൽവാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ഫോറൻസിക് തെളിവിന്റെയും പിൻബലമില്ലാത്ത ഈ അറസ്റ്റ് വലിയ ജനരോക്ഷത്തിന് കാരണമായി. സ്വന്തം കഴിവുകേട് മറച്ചുവെക്കാൻ പോലീസ് മാതാപിതാക്കളെ ബലിയാടാക്കുകയാണെന്ന് എല്ലാവരും പറഞ്ഞു. ഒടുവിൽ കനത്ത സമ്മർദ്ദത്തിനൊടുവിൽ 2008 ജൂൺ 1-ന് കേസ് സിബിഐക്ക് കൈമാറി. സിബിഐ വന്നതോടെ സത്യം പുറത്തുവരുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഒരേ കേസ്, ഒരേ തെളിവുകൾ, പക്ഷേ രണ്ട് സിബിഐ ടീമുകൾ, രണ്ട് കഥകൾ, രണ്ട് തരം പ്രതികൾ. ആദ്യത്തെ സിബിഐ സംഘം ജോയിന്റ് ഡയറക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു. അവർ പോലീസിന്റെ ദുരഭിമാനക്കൊല സിദ്ധാന്തം ചവറ്റുകൊട്ടയിലെറിഞ്ഞു.
മാതാപിതാക്കൾ നിരപരാധികളാണെന്ന് അവർ കണ്ടെത്തി. രാജേഷ് തൽവാറിന് ജാമ്യം ലഭിച്ചു. അന്വേഷണം മൂന്ന് പുതിയ പ്രതികളിലേക്ക് തിരിഞ്ഞു. രാജേഷിന്റെ കോമ്പൗണ്ടർ കൃഷ്ണ, സുഹൃത്തിന്റെ വേലക്കാരൻ രാജ്കുമാർ, അയൽവീട്ടിലെ സഹായി വിജയ് മണ്ഡൽ. ഇവരെ നാർക്കോ അനാലിസിസിന് വിധേയരാക്കി. ഈ ടെസ്റ്റുകളിൽ തങ്ങൾ ആരുഷിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും ഇത് കണ്ട ഹേംരാജിനെയും പിന്നീട് ആരുഷിയെയും കൊലപ്പെടുത്തിയെന്നും ഇവർ സമ്മതിച്ചതായി സിബിഐ അവകാശപ്പെട്ടു. എന്നാൽ ഈ മൊഴികളെ സാധൂകരിക്കുന്ന ഒരു തെളിവും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ മൂന്നുപേർക്കും ജാമ്യം ലഭിച്ചു. അങ്ങനെ ആദ്യത്തെ സിബിഐ അന്വേഷണം വഴിമുട്ടി. 2009-ൽ AGL കൗളിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ സിബിഐ സംഘം കേസ് ഏറ്റെടുത്തു. ഈ സംഘം ആദ്യ സംഘത്തിന്റെ കണ്ടെത്തലുകളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അവർ വേലക്കാർക്കെതിരായ തെളിവുകൾ അവഗണിക്കുകയും സംശയം വീണ്ടും തൽവാർ ദമ്പതികളിലേക്ക് തന്നെ കേന്ദ്രീകരിക്കുകയും ചെയ്തു. 2010 ഡിസംബറിൽ ഈ സംഘം കോടതിയിൽ ഒരു ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിലെ വാചകങ്ങൾ വിചിത്രമായിരുന്നു. ഞങ്ങളുടെ അന്വേഷണം അനുസരിച്ച് മുഖ്യപ്രതി ഡോക്ടർ രാജേഷ് തൽവാറാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തക്ക ശക്തമായ തെളിവുകൾ ഞങ്ങളുടെ പക്കലില്ല. അതിനാൽ ഞങ്ങൾ കേസ് അവസാനിപ്പിക്കുന്നു. വേലക്കാർക്ക് ഈ കേസിൽ പങ്കില്ലെന്നും അവർ തീർത്തു പറഞ്ഞു. ഇന്ത്യയുടെ പരമോന്നത അന്വേഷണ ഏജൻസിയുടെ ഈ നാടകം കണ്ടു നിൽക്കാനേ നിയമവ്യവസ്ഥയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഒരേ തെളിവുകൾ പരിശോധിച്ച രണ്ട് സംഘങ്ങൾ എങ്ങനെയാണ് പൂർണ്ണമായും വിപരീതമായ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്? ഇത് തെളിയിക്കുന്നത് തെളിവുകളായിരുന്നില്ല അന്വേഷണത്തെ നയിച്ചത്, മറിച്ച് ഓരോ സംഘത്തിന്റെയും മുൻധാരണകൾക്ക് അനുസരിച്ച് തെളിവുകളെ വ്യാഖ്യാനിക്കുകയായിരുന്നു എന്നതാണ്. ഈ കേസിൽ ഫോറൻസിക് തെളിവുകൾ സത്യം കണ്ടെത്താനുള്ള വഴികളായിരുന്നില്ല. മറിച്ച് ഓരോ അന്വേഷണ സംഘവും തങ്ങളുടെ കഥകളെ ന്യായീകരിക്കാനുള്ള ആയുധങ്ങളായിരുന്നു. പ്രതികൾ മാറുന്നതിനനുസരിച്ച് തെളിവുകളുടെ വ്യാഖ്യാനവും മാറിക്കൊണ്ടിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം ഏതായിരുന്നു? തലയിലെ മുറിവുകൾക്ക് കാരണമായത് മൂർച്ചയില്ലാത്ത ഒരു ആയുധമായിരുന്നു. രണ്ടാമത്തെ സിബിഐ സംഘം അത് രാജേഷ് തൽവാറിന്റെ ഗോൾഫ് ക്ലബ്ബാണെന്ന് വാദിച്ചു. എന്നാൽ ആ ഗോൾഫ് ക്ലബ്ബുകളിൽ നിന്ന് രക്തക്കറയോ DNAയോ കണ്ടെത്താനായില്ല. കഴുത്തറക്കാൻ ഉപയോഗിച്ചത് മൂർച്ചയേറിയ ഒരു ആയുധമായിരുന്നു. നോയിഡ പോലീസ് ആദ്യം പറഞ്ഞത് അതൊരു സർജിക്കൽ കത്തിയാണെന്നായിരുന്നു. നേപ്പാളി വേലക്കാരെ സംശയിച്ച ആദ്യ സിബിഐ സംഘം അതൊരു ഖുക്രി അഥവാ നേപ്പാളി കത്തിയാകാമെന്ന് പറഞ്ഞു. എന്നാൽ രണ്ടാമത്തെ സിബിഐ സംഘം വീണ്ടും ഡെന്റൽ സ്കാൽപ്പൽ എന്ന സിദ്ധാന്തത്തിലേക്ക് മടങ്ങി. യഥാർത്ഥ കൊലപാതക ആയുധം ഒരിക്കലും കണ്ടെത്താനായില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലും നിറയെ സംശയങ്ങളായിരുന്നു. ആരുഷിയുടെ ആദ്യ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലൈംഗിക പീഡനം നടന്നിട്ടില്ലെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ വർഷങ്ങൾക്കു ശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ സുനിൽ ദോഹ്രെ കോടതിയിൽ നൽകിയ മൊഴിയിൽ ആരുഷിയുടെ സ്വകാര്യ ഭാഗങ്ങൾ വികൃതമാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്നും വെളുത്ത ദ്രാവകം കണ്ടെത്തിയിരുന്നുവെന്നും പറഞ്ഞു. ഈ കാര്യങ്ങൾ യഥാർത്ഥ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഫോറൻസിക് അട്ടിമറി അതൊന്നുമായിരുന്നില്ല. 2009-ൽ DNA പരിശോധനയ്ക്കായി അയച്ച ആരുഷിയുടെ യോനിയിലെ സ്രവം അവളുടേതായിരുന്നില്ലെന്നും അത് മറ്റേതോ അജ്ഞാതമായ സ്ത്രീയുടേതായിരുന്നുവെന്നും കണ്ടെത്തി. ഈ വിവരം മാസങ്ങളോളം സിബിഐ രഹസ്യമാക്കി വെച്ചു. ഈ ഒരൊറ്റ സംഭവം ലൈംഗിക പീഡനം നടന്നു എന്ന സിദ്ധാന്തത്തെ പൂർണ്ണമായും തകർത്തു. ഇത് കടുത്ത അനാസ്ഥയോ അല്ലെങ്കിൽ തെളിവുകൾ മനഃപൂർവ്വം നശിപ്പിക്കാനുള്ള ശ്രമമോ ആയിരുന്നു എന്ന സംശയം ഇന്നും നിലനിൽക്കുന്നു. സിബിഐ സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ടിനെതിരെ തൽവാർ ദമ്പതികൾ തന്നെ കോടതിയെ സമീപിച്ചു. തങ്ങളുടെ മേലുള്ള സംശയത്തിന്റെ നിഴൽ നീങ്ങണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 2011 ഫെബ്രുവരിയിൽ ഗാസിയാബാദ് മജിസ്ട്രേറ്റ് ആ ക്ലോഷർ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. അതിലെ സാഹചര്യ തെളിവുകൾ ചൂണ്ടിക്കാട്ടി രാജേഷ് തൽവാറിനും നൂപുർ തൽവാറിനുമെതിരെ കൊലപാതകത്തിനും തെളിവ് നശിപ്പിച്ചതിനും കേസെടുക്കാൻ ഉത്തരവിട്ടു. 2012-ൽ വിചാരണ ആരംഭിച്ചു. പ്രോസിക്യൂഷന്റെ കേസ് പൂർണ്ണമായും സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ചുള്ളതായിരുന്നു. അവരുടെ വാദങ്ങളിതായിരുന്നു: ഫ്ളാറ്റിലേക്ക് ആരും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങളില്ല. അതിനാൽ കൊലയാളി വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് സീൻ തിയറി അനുസരിച്ച് ഇരകളോടൊപ്പം അവസാനമായി കണ്ടത് മാതാപിതാക്കളെയാണ്. 2013 നവംബറിൽ പ്രത്യേക സിബിഐ കോടതി രാജേഷ്, നൂപുർ തൽവാർ ദമ്പതികളെ ഇരട്ടക്കൊലപാതകത്തിന് കുറ്റക്കാരായി കണ്ടെത്തുകയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. തെളിവുകളുടെ ശൃംഖലയിലെ വിടവുകൾ ഊഹാപോഹങ്ങൾ കൊണ്ട് നികത്തിയാണ് ഈ വിധി പ്രസ്താവിച്ചതെന്ന വ്യാപകമായ വിമർശനമുയർന്നു. തൽവാർ ദമ്പതികൾ ഈ വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. 4 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം 2017 ഒക്ടോബറിൽ ഹൈക്കോടതി അവരെ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കുറ്റവിമുക്തരാക്കി. സിബിഐക്ക് തങ്ങളുടെ കേസ് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നും സാഹചര്യ തെളിവുകളുടെ ശൃംഖല അപൂർണവും ദുർബലവുമാണെന്നും കോടതി കണ്ടെത്തി. സംശയം എത്ര വലുതാണെങ്കിലും അത് തെളിവാകില്ലെന്ന് ഹൈക്കോടതി വിധിയിൽ വ്യക്തമാക്കി. ഔദ്യോഗിക അന്വേഷണങ്ങൾക്കൊപ്പം ഒരു മൂന്നാമത്തെ അനൗദ്യോഗിക അന്വേഷണം കൂടി ഈ കേസിൽ നടക്കുന്നുണ്ടായിരുന്നു, മാധ്യമങ്ങളുടേത്. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഈ കേസ് ആഘോഷിക്കപ്പെട്ടു.
തുടക്കം മുതലേ പല മാധ്യമങ്ങളും സംയമനം പാലിച്ചില്ല. അവർ ഗ്രാഫിക് പുനരാവിഷ്കാരങ്ങൾ സംപ്രേഷണം ചെയ്തു, സ്ഥിരീകരിക്കാത്ത സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിച്ചു. തൽവാർ ദമ്പതികളുടെയും ആരുഷിയുടെയും സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അപകീർത്തികരമായ കഥകൾ മെനഞ്ഞു. കോടതി വിധി വരുന്നതിനു മുൻപ് തന്നെ മാധ്യമങ്ങൾ മാതാപിതാക്കളെ കുറ്റവാളികളായി പ്രഖ്യാപിച്ചു. ഈ നിരന്തരമായ പക്ഷപാതപരമായ വാർത്താ പ്രക്ഷേപണം പൊതുസമൂഹത്തിൽ അധപ്പതിച്ച കുറ്റവാളികളായ മാതാപിതാക്കൾ എന്നൊരു പ്രതിച്ഛായ സൃഷ്ടിച്ചു. ഇത് പൊതുജനാഭിപ്രായത്തെ ശക്തമായി സ്വാധീനിക്കുകയും അന്വേഷണ ഏജൻസികളിലും കോടതികളിലും വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. മാധ്യമ വിചാരണ ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമായിരുന്നില്ല. അത് ഔദ്യോഗിക അന്വേഷണത്തിലെ പിഴവുകളിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുകയും തിരിച്ച് ആ പിഴവുകൾക്ക് വളം വെച്ചു കൊടുക്കുകയും ചെയ്തു. നോയിഡ പോലീസിന്റെ ദുരഭിമാനക്കൊല സിദ്ധാന്തം പോലുള്ള ചോർന്നു കിട്ടിയ വാർത്തകൾ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ അവസരം നൽകി. മാധ്യമങ്ങൾ ഈ കഥകൾക്ക് നൽകിയ വലിയ പ്രചാരണം തെളിവുകളില്ലെങ്കിൽ പോലും ഒരു കഥയുണ്ടാക്കാൻ അന്വേഷണ ഏജൻസികളെ നിർബന്ധിതരാക്കി. ഒരു ദശാബ്ദക്കാലം നീണ്ട അന്വേഷണങ്ങൾക്കും നിയമയുദ്ധങ്ങൾക്കും ശേഷവും ഈ കേസ് ഔദ്യോഗികമായി ഒരു നിഗൂഢതയായി തുടരുന്നു. ആരുഷിയെയും ഹേമരാജിനെയും കൊലപ്പെടുത്തിയത് ആരാണ്? മാതാപിതാക്കളല്ലെങ്കിൽ പിന്നെ ആര്? വേലക്കാരോ? അതോ പുറത്തുനിന്നുള്ള അജ്ഞാതനായ ഒരാളോ? നശിപ്പിക്കപ്പെട്ട തെളിവുകൾക്കിടയിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരം കണ്ടെത്തുക ഒരുപക്ഷെ ഇനി ഒരിക്കലും സാധ്യമല്ല. AarushiTalwarCase ഒരു ഇരട്ട കൊലപാതകത്തിന്റെ കഥ മാത്രമല്ല, അത് നീതിയുടെ കൊലപാതകത്തിന്റെ കൂടി കഥയാണ്. നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളുടെയും നീതിന്യായ വ്യവസ്ഥയുടെയും പരാജയങ്ങളെക്കുറിച്ചുള്ള ഒരു തണുത്തുറഞ്ഞ ഓർമ്മപ്പെടുത്തലാണിത്. ചിലപ്പോൾ ഏറ്റവും വേദനാജനകമായ ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ലഭിക്കില്ലെന്ന കയ്പേറിയ യാഥാർത്ഥ്യത്തെക്കുറിച്ചുമുള്ള ഒരു പാഠം. ആരുഷിക്കും ഹേംരാജിനും നീതി ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ആരാണ് ആരുഷിയുടെയും ഹേംരാജിന്റെയും യഥാർത്ഥ കൊലയാളി? മാതാപിതാക്കളോ വേലക്കാരോ അതോ നമ്മളറിയാത്ത മറ്റാരെങ്കിലുമോ? ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിഗമനങ്ങളും എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ പിഴവുകളാണോ യഥാർത്ഥ കൊലയാളിയെ രക്ഷപ്പെടാൻ സഹായിച്ചത്? നിങ്ങളുടെ ചിന്തകൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ നിഗൂഢമായ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. Katha.thudarum.